ഹലോ, എന്നാ ഉണ്ട് ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്നൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നേക്കുന്നത്. നല്ല റവയുടെ ഉപ്പുമാവ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വെരി സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ. നമ്മൾ ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കൊക്കെ സിമ്പിളായിട്ടുണ്ടാക്കാം. ഓക്കെ, ഒത്തിരി സമയത്തിന് ആവശ്യമില്ല. അപ്പോൾ ശരി കൂട്ടുകാരെ, വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് റവയൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ റോസ്റ്റ് ചെയ്ത് റവയൊക്കെ കിട്ടും കടയിൽ, എന്നാലും നമ്മളെന്നാലും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ചെറിയ അരമുളക് പച്ചമുളക് എടുത്തിട്ടുള്ള ശകലം ഇഞ്ചി, ശകലം ക്യാരറ്റ്, ശകലം സവോള, ആവശ്യത്തിന് കറിവേപ്പില, ഇത്ര സാധനം എടുത്തുള്ളൂ കേട്ടോ. ശകലം ഉപ്പും കൂടെ വേണം, അതിൻ്റെ ആവശ്യമുള്ളൂ. ഉപ്പും വെള്ളവും. ഉപ്പാകുമ്പോൾ ഉപ്പുമാവിൻ്റെ പരിപാടിയോട് നടക്കാം. ഉപ്പാവെല്ലാം റോ ഉപ്പാവെല്ലാം റോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിനി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് താളിക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ആ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാനുള്ള എണ്ണ ആവശ്യം മാത്രമേ ഉള്ളൂ, കൂടുതലായിട്ട് എണ്ണയുടെ ആവശ്യമില്ല. ഇതൊരു ഹെൽത്തി നല്ലൊരു ഉപ്പുമാവല്ലേ. അപ്പം നമ്മുടെ കടുക് പൊട്ടി നമ്മൾ ഇഞ്ചി, സവോള, പച്ചമുളക്, ആ ക്യാരറ്റ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വറുത്ത് അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് തിളച്ച് ആവി വെന്ന് അതോട് നമുക്ക് റവ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പുമാവ് റെഡിയാവും. അപ്പം ദേ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കിതിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കണ്ട, നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച് റവ ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ വെള്ളം ഒഴിക്കുമ്പം കറക്റ്റ് വെള്ളം ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ ഓൾമോസ്റ്റ് എപ്പോഴും നല്ല കറക്റ്റുള്ള, ഇതും കറക്റ്റാണ്. നമ്മൾ കറക്റ്റ് വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. ഇനി കുറച്ച് നേരം നമുക്ക് തീ വെച്ചിട്ട് ചെറിയ സ്ലിം സ്ലിമ്മി തീ വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. നമ്മൾ ആ റവ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഉപ്പുമാവ് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി കണ്ടോ മക്കളെ, നമ്മുടെ അടിപൊളി ഉപ്പുമാവ് നല്ല സെറ്റായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടാ, അടിപൊളി സെറ്റ്, കറക്റ്റ് വെള്ളവും കാര്യങ്ങളൊക്കെ. അപ്പം കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. അഞ്ച് മിനിറ്റത്തെ പരിപാടിയേ ഉള്ളൂ. എല്ലാം അടിപൊളിയായിട്ട് ഉണ്ടാക്കുക. ഓക്കെ, നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറയണം. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ശരി കൂട്ടുകാരെ, നല്ലൊരു ഉപ്പുമാവ് പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ ട്രൈ ചെയ്തു.